Kozhikode, Malappuram ജില്ലകളിലെ വിവിധ സ്റ്റേഷൻ പരിധികളിലായി മോഷണ പരമ്പര നടത്തിയ അന്തർജില്ലാ മോഷ്ടാവായ താനൂർ പുത്തൻതെരു സ്വദേശി പ്രദീപ് മൂർക്കാടനെയാണ് പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനുവരി ഇരുപതിന് പുലർച്ചെ ആനങ്ങാടി ജംഗ്ഷനിലുള്ള അറേബ്യൻ ടേസ്റ്റി ഫാസ്റ്റ് ഫുഡ് കടയുടെ പൂട്ട് തകർത്ത് അറുപത്തിരണ്ടായിരം രൂപയാണ് ഇയാൾ മോഷ്ടിച്ചത്. ഈ കേസിലാണ് പ്രദീപ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ കറങ്ങുന്നതിനിടയിലാണ് പ്രദീപിനെ അറസ്റ്റ് ചെയ്തത്. ജനുവരി ഇരുപതിന് നടന്ന മോഷണത്തിന് ശേഷം നിരവധി സി സി ടി വി ക്യാമറകളും മറ്റും പരിശോധിച്ച ശേഷമാണ് പോലീസ് പ്രദീപിലേക്ക് എത്തിയത്. താനൂർ പൂരപ്പറമ്പ് ഉത്സവം നടക്കുന്ന സമയം പ്രദേശത്തെ വീടുകളിലും കടകളിലും മോഷണം നടത്താൻ പ്രദീപ് ആസൂത്രണം ചെയ്തിരുന്നു. മലപ്പുറം ജില്ലയിൽ താനൂർ, തിരൂർ, valanchery പോലീസ് സ്റ്റേഷനുകളിലും കോഴിക്കോട് ജില്ലയിലെ പല സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ നിരവധി മോഷണ കേസുകൾ നിലവിലുണ്ട്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെയും പരപ്പനങ്ങാടി സബ് ഇൻസ്പെക്ടർ അരുണിന്റെയും നേതൃത്വത്തിൽ പരപ്പനങ്ങാടി പോലീസും താനൂർ ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രദീപിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Tanur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.